പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമളാൻ ഷരീഫിന്റെ വരവറിയിച്ച് അതിവിശിഷ്ടമായ റജബ് മാസം സമാഗതമാകാനിരിക്കുകയാണ്. വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് റജബ് മാസത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. റജബ് മാസത്തിന് വലിയ ശ്രേഷ്ഠതകളുണ്ട്, വലിയ ബഹുമാനമുണ്ട്, ആദരവുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ചേർത്തി പറയപ്പെട്ട മാസമാണ്, അള്ളാഹുവിന്റെ മാസം എന്ന് പറയപ്പെട്ട മാസമാണ് റജബ് മാസം. ഈ റജബ് മാസത്തിന് വലിയ ശ്രേഷ്ഠതയുണ്ടായതുകൊണ്ട് തന്നെ റജബ് മാസത്തിൽ വിട പറയാൻ വേണ്ടി, ഈ ലോകത്ത് നിന്ന് വിട പറയാൻ വേണ്ടി മഹാന്മാർ കൊതിക്കാറുണ്ടായിരുന്നു. റജബ് മാസത്തിന്റെ തൊട്ട് മുമ്പൊക്കെ രോഗങ്ങൾ വന്നാല് അവര് പ്രത്യേകം അള്ളാഹുവിനോട് ദുആ ചെയ്യും, അള്ളാഹുവെ, എൻ്റെ ആയുസ്സിനെ റജബിലേക്ക് നീട്ടിയിട്ട് ആ റജബിൽ എന്നെ ഈ ലോകത്ത് നിന്ന് റൂഹിനെ പിടിക്കണേ, റജബിൽ എന്നെ മരിപ്പിക്കണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ വലിയ മഹാന്മാര് റജബ് മാസത്തിൽ വഫാത്തായ മഹാന്മാരാണ്. മഹാനരായ ഹദീസ് പണ്ഡിതനായ മഹാനരായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു, ബുഖാരി മുസ്ലിം എന്ന് കേൾക്കാത്ത ആരുണ്ടാവില്ലല്ലോ. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു വഫാത്തായത് റജബ് മാസത്തിലാണ്. മഹാനരായ അബ്ബാസ് റളിയല്ലാഹു അൻഹു വഫാത്തായത് റജബ് മാസത്തിലാണ്. ഇന്ത്യയുടെ സുൽത്താൻ മഹാനരായ സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി അസ്സഞ്ചരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ വഫാത്തായത് റജബ് മാസത്തിലാണ്. മഹാനരായ തുർമുദി ഇമാം, അവരും ഹദീസ് പണ്ഡിതനാണ്, അവർ വഫാത്തായത് റജബ് മാസത്തിലാണ്. മുആവിയ റളിയല്ലാഹു അൻഹു വഫാത്തായത് റജബ് മാസത്തിലാണ്. അബൂ ഹനീഫ ഇമാം, മദ്ഹബിന്റെ ഇമാം അബൂ ഹനീഫ ഇമാം, അതേപോലെ തന്നെ നമ്മുടെ ഇമാം ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ തന്നെ ഫിഖ്ഹിലെ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ച മഹാനരായ നവവി ഇമാം, മഹാനരായ ഇബ്നു ഹജറിൽ ഹൈത്തമി തങ്ങൾ, തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന് പറയുന്ന 10 വാല്യങ്ങളുള്ള വലിയ കിതാബുകൾ ഷാഫി മദ്ഹബിൽ ആധികാരികമായ കിതാബുകൾ രചിച്ച മഹാനരായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് മഹാന്മാർ വിട പറഞ്ഞത് പരിശുദ്ധമായ റജബ് മാസത്തിലാണ്. അവർക്ക് റജബ് മാസമായി കഴിഞ്ഞാൽ ഇബാദത്തുകളിൽ സജീവമാകും. റജബ് മാസത്തിൽ വിട പറയണേ എന്ന്, എന്നെ മരിപ്പിക്കണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുന്ന മഹാന്മാരൊക്കെ ഉണ്ടായിരുന്നു. വിശുദ്ധ ഖുർആനിലും ഹദീസിലും ഒരുപാട് ശ്രേഷ്ഠതകൾ പറയപ്പെട്ടിട്ടുണ്ട് റജബിനെ കുറിച്ച്. റജബിനെ കുറിച്ച് പറയപ്പെട്ട ശ്രേഷ്ഠതകൾ നിരവധിയാണ്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, റജബ് മാസം സമാഗതമാകുന്നതോടുകൂടെ നാം നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തണം. മാറ്റങ്ങൾ വരുത്തിയിട്ട് ശഅബാനിലും റമളാനിലും സജീവമായ ഇബാദത്തുകൾ ചെയ്യാനും അള്ളാഹുവിലേക്ക് കൂടുതൽ എടുക്കാനും വേണ്ടി തയ്യാറാകണം.
അപ്പോഴാണ് നമുക്ക് ഈമാനികമായ മാറ്റമുണ്ടാകുക. അടുത്തൊരു റമദാൻ മാസം നമ്മിലേക്ക് എത്തുമോ എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റൂല. അടുത്തൊരു റജബ്, അടുത്തൊരു ഷഅബാൻ നമുക്ക് കിട്ടുമോ എന്ന് പറയാൻ പറ്റൂല. കാരണം കഴിഞ്ഞ റജബിലും ഷഅബാനിലും റമദാനിലും ഉണ്ടായിരുന്ന എത്രയോ ആളുകൾ ഇന്ന് ആറടി മണ്ണിലാണ്. നമ്മുടെ കുടുംബങ്ങളിലുള്ളവര്, നമ്മുടെ വേണ്ടപ്പെട്ട പലരും ആറടി മണ്ണിലാണ്. അവർക്ക് ഈ റജബിലേക്ക് എത്താനോ ഈ ഷഅബാനിലേക്കോ ഈ റമദാനിലേക്കോ ഒന്നും അള്ളാഹു ഭാഗ്യം നൽകിയില്ല. അങ്ങനത്തെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഈ റജബിലേക്ക് ആയുസ്സിനെ നീട്ടിത്തന്നാൽ, റമദാനിലേക്ക് ആയുസ്സിനെ നീട്ടിത്തന്നാൽ, ഷഅബാനിലേക്ക് ആയുസ്സിനെ നീട്ടിത്തന്നാൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ നമുക്ക് ഭാഗ്യം ലഭിക്കും. അതുവഴി നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമാകും. മാത്രമല്ല, ഈ റജബും ഈ ഷഅബാനും ഈ റമദാനും നമ്മുടെ അവസാനത്തെ റമദാൻ ആവാതിരിക്കട്ടെ. ഇനിയെങ്ങാനും അങ്ങനെയായാൽ കൂടുതൽ ഈ മാസങ്ങളിൽ നാം ഇബാദത്തുകൾ ചെയ്താൽ നമുക്ക് ഇതുകൊണ്ട് മാത്രം സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. തുടക്കത്തിൽ തന്നെ റജബ് മാസത്തിന് ഒരുപാട് പേരുകളുണ്ട്. റജബ് എന്നുള്ളതിന് ഓരോ നാമത്തിനും ഇങ്ങനെ പേരുകൾ കൂടുതലാവുക, ഒരുപാട് പേരുകൾ ഉണ്ടാവുക എന്നുള്ളത് അത് ആ മാസത്തിന്റെ, ആ വസ്തുവിന്റെ, അല്ലെങ്കിൽ എന്തിനാണോ പേരുകൾ കൂടുതലാകുന്നത് അതിന്റെ ശ്രേഷ്ഠതയെ വിളിച്ചോതുന്നുണ്ട് എന്നുള്ള. ഒരുപാട് പേരുകൾ ഉണ്ടാവുക എന്നുള്ളത് അതിന് വലിയ മഹത്വം ഉണ്ടെന്നുള്ളതിന്റെ. ഈ അറബികള് ഈ കാരക്ക ആ മരത്തിൽ നിന്ന് വീഴാതിരിക്കാൻ വേണ്ടി കാരക്കയുടെ ആ കുലകളുണ്ടല്ലോ, ആ കുലകള് അതിന്റെ പട്ടയിലേക്ക് ചേർത്ത് വെച്ച് ഈർക്കിളി കൊണ്ട് അതിനെ ബന്ധിപ്പിക്കുന്ന, കെട്ടിവെക്കുന്ന മാസമാണ് റജബ്. അപ്പൊ ഈ ഒരു പ്രക്രിയക്ക് അവര് റജബ് എന്ന് പേര് പറയാറുണ്ട്. മനസ്സിലായില്ലേ? അവര് ഈ കാരക്കകളൊക്കെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അത് അതിന്റെ പട്ടയിലേക്ക് ചേർത്തിയിട്ട് ഈർക്കിളി കൊണ്ട് അതിലിങ്ങനെ കെട്ടിവെക്കും. അപ്പോ ഇതിന് അവര് റജബ് എന്ന് പറയാം. അതവര് ചെയ്തിരുന്നത് റജബ് മാസത്തിലാണ്. അതുകൊണ്ടാണ് ഈ റജബിന് റജബ് എന്ന് പേര് വരാനുള്ള കാരണം എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഷഅബാനിലേക്കുള്ള ഒരുക്കങ്ങൾ അത് റജബിലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷഅബാനിലേക്കുള്ള ഒരുക്കങ്ങൾ റജബിലാണല്ലോ നടക്കുക. അതുകൊണ്ട് തന്നെ ഈ റജബിന് ഒരുങ്ങി തയ്യാറാകുക എന്ന അർത്ഥത്തില് റജബ് മാസത്തിന് അങ്ങനെ പേര് വന്നതാണ് എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. ഒരുപാട് മഹത്വങ്ങൾ അതിൽ പറയുന്നുണ്ട്. റജബിന്റെ പവിത്രത എത്രയോളം ഉണ്ടെന്ന് തർജീബ് എന്ന പദത്തിൽ നിന്നാണ് റജബ് എന്ന പദത്തിനെ എടുത്തിട്ടുള്ളത്. റജബ് എന്ന് പറഞ്ഞാൽ ബഹുമാനം എന്ന അർത്ഥമുണ്ട്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം ബഹുമാനം നൽകിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ റജബ് മാസത്തെ അറബികൾ മറ്റു മാസങ്ങളെക്കാൾ ബഹുമാനിച്ചിരുന്നു. അതുകൊണ്ടാണ് റജബ് എന്ന് പേര് വരാനുണ്ടായ കാരണം. അസബ് എന്നും ഈ റജബ് എന്ന മാസത്തിന് പേരുണ്ട്. അസബ് എന്ന് പേര് വരാൻ കാരണം അസബ് എന്ന് പറഞ്ഞാൽ ധാരാളം ചൊരിഞ്ഞു കൊടുക്കുക, ധാരാളം നൽകുക, ധാരാളം നന്മകൾ അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കുന്ന മാസമായതുകൊണ്ടാണ് റജബ് മാസത്തിന് അസബ് എന്ന പേര് വരാനുണ്ടായ കാരണം.
ഇപ്പൊ നമ്മള് റജബിന്റെ പേരുകളെ കുറിച്ച് ചർച്ച ചെയ്തു അല്ലെ? അസബ് എന്ന് പേരുണ്ട്, അതേപോലെ തന്നെ റജബ് എന്ന് പറഞ്ഞ ബഹുമാനം എന്നർത്ഥമുണ്ട്, ഒരുങ്ങി തയ്യാറാകുക എന്നുള്ള അർത്ഥമുണ്ട്. അതേപോലെ തന്നെ ഈത്തപ്പഴവുമായി ബന്ധപ്പെട്ടിട്ട് ഞാനൊരു വിഷയം പറഞ്ഞു തന്നു. അസൊമ്മ് എന്നും ഈ റജബ് മാസത്തിന് പേരുണ്ട്. എന്തുകൊണ്ടാണ് അസൊമ്മ് എന്ന് പേര് വരാൻ കാരണം? ആദ്യം അസൊബ് എന്ന് പറഞ്ഞു. അസൊബ് എന്ന് പറഞ്ഞ ധാരാളം നന്മകൾ ചൊരിഞ്ഞു കൊടുക്കുക. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല റജബില് ധാരാളം നന്മകൾ ചൊരിഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് അസൊബ് എന്ന് പേരുണ്ട്. ഇനി അസൊമ്മ് എന്ന് പേരുണ്ട്. അസൊമ്മ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വിശുദ്ധ ഖുർആനിൽ സുമ്മും ബുക്കുമുൻ ഉമ്യുൻ എന്ന് പറഞ്ഞില്ലേ, അവിടെയുള്ള ആ സുമ്മിൽ നിന്ന് വന്ന അസൊമ്മ്. അസൊമ്മ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റജബ് മാസത്തിലെ യുദ്ധം, അതുകൊണ്ട് ആളുകളൊന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യൂല. വാളുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ശബ്ദം ആ റജബ് മാസത്തിൽ കേൾക്കൂല. അതുകൊണ്ട് തന്നെ ബധിരത എന്ന അർത്ഥത്തിനുള്ള അസൊമ്മ് എന്ന പേരും റജബ് മാസത്തിനുണ്ട്. അങ്ങനെ ഒരുപാട് പേരുകൾ ഈ റജബ് മാസത്തിന് ഉണ്ട് എന്നുള്ളത് ഈ റജബ് മാസത്തിന്റെ സവിശേഷത, അതിന്റെ പ്രത്യേകത, അതിന് വലിയ ശ്രേഷ്ഠതയുണ്ട് എന്നുള്ളത് നമ്മെ അറിയിക്കുന്നുണ്ട്. അറബി മാസങ്ങളിലെ ഏഴാമത്തെ മാസമാണ് റജബ്. റജബിലെ റാ എന്നുള്ളത് റഹ്മത്തിനെയും ജീമ് എന്നുള്ളത് ജന്നത്തിനെയും ബാ എന്നുള്ളത് ബറക്കത്തിനെയും സൂചിപ്പിക്കുന്നു. അപ്പൊ റജബ് എന്നുള്ളതിലെ റാ റഹ്മത്തിനെ, ബാ ജീമ് ജന്നത്തിനെ, ബാ ബറക്കത്തിനെ. അപ്പൊ അള്ളാഹുവിന്റെ റഹ്മത്ത് ധാരാളമായിട്ട് നമുക്ക് ലഭിക്കും. അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിക്കാൻ കാരണമാകും. ജന്നത്ത്, ബാ ധാരാളം ബറക്കത്തുകൾ നമുക്ക് ലഭിക്കാൻ കാരണമാകും. അതേപോലെ തന്നെ റജബിലെ റാ റഹ്മത്ത് എന്നും ജീമ് ജൂദ് എന്നും ബാ ബിർ എന്ന അർത്ഥത്തിനും പറയാറുണ്ട്. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ റജബിനുണ്ട്. വാനലോകത്ത് നിന്ന് റജബ് 1-ന് സ്പെഷ്യൽ മലക്കുകൾ ഇറങ്ങി വന്ന് ഇവർ തിരിച്ചു പോകുന്നത് ശവ്വാൽ 1 മാസപ്പിറവി കാണുന്നതോടുകൂടെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. റജബ് 1-ന് സ്പെഷ്യൽ മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരും എന്നുള്ളതാണ്. അങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇവരെല്ലാവരും തിരിച്ചു പോകുന്നത് ശവ്വാൽ 1 മാസപ്പിറവിയാകുന്നവരെയാണ്. അതുവരെ അവർ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ റജബ് മാസമായി കഴിഞ്ഞാൽ ധാരാളം ഇബാദത്തുകൾ ചെയ്ത് റബ്ബിലേക്ക് അടുത്ത് ജീവിക്കാൻ വേണ്ടി തയ്യാറാകണം. പ്രത്യേകിച്ച് റജബിൽ ശ്രദ്ധിക്കേണ്ടത്, റജബ് നമുക്ക് നിസ്കാരം നിർബന്ധമായ ആ റജബ് 27 ഇസ്രാ മിഅ്റാജിന്റെ രാത്രി, അത് റജബിലല്ലേ. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിന്റെ വാർഷികം നടക്കുന്നതാണ്. അതുകൊണ്ട് നിസ്കാരം ഖളാ ഉള്ള ആളുകളെ, നോമ്പ് ഖളാ ഉള്ള ആളുകളെ, ഇപ്പൊ നോമ്പൊക്കെ ഖളാ ഉണ്ടെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കണം. നോമ്പുമായി ബന്ധപ്പെട്ട സഹോദരിമാരാണെങ്കിലും സഹോദരന്മാരാണെങ്കിലും ഒരു റമളാൻ എത്തിയിട്ട് അടുത്ത റമളാൻ വരെ അത് പിന്തിപ്പിക്കരുത്. ഈ സമയത്ത് ആർക്കെങ്കിലും നോമ്പ് ഖളാ ഉണ്ടെങ്കിൽ ആ നോമ്പ് ഖളാ ഉള്ളവരൊക്കെ ഈ ഒരു റജബ് മുതൽ അതിങ്ങനെ വീട്ടി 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 റമളാനാകുമ്പോഴേക്ക് നോമ്പ് മുഴുവനും ഖളാ ഉള്ളത് വീട്ടാൻ വേണ്ടിയിട്ട്, മുദ്ദു കൊടുക്കാനുള്ള ഒരു മുദ്ദു കൊടുക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഇസ്ലാമികമായ നിയമങ്ങളൊക്കെ മനസ്സിലാക്കി അതിലേക്ക് വരണം. റജബിലെ നോമ്പും നോമ്പിന്റെ ശ്രേഷ്ഠത വലിയ ശ്രേഷ്ഠതയാണ്. റജബിൽ നോമ്പനുഷ്ഠിച്ചാൽ വലിയ പ്രതിഫലമുണ്ട്. വമൻ സാമ ഫീ റജബിൻ സിത്തത അശറ യൗമൻ കാന ഫീ അവാഇലി. റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നവരെ കുറിച്ച് ഒരുപാട് ഹദീസുകളിൽ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റജബ് മാസത്തിലെ മൻ സാമ സലാസത അയ്യാമി മിൻ റജബ് കതബല്ലാഹു ലഹു സിയാമ ശഹ്രിൻ. ആരെങ്കിലും റജബ് മാസത്തിലെ 3 ദിവസം നോമ്പനുഷ്ഠിച്ചാൽ അവന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മാസം നോമ്പനുഷ്ഠിച്ചതിന്റെ പ്രതിഫലം നൽകുന്നതാണ്. അപ്പൊ ഒരു റജബ് മാസത്തിൽ 3 ദിവസം നോമ്പനുഷ്ഠിച്ചാൽ ഒരു മാസം മുഴുവൻ നോമ്പനുഷ്ഠിച്ചതിന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകും. വമൻ സാമ സബ്അത അയ്യാമി മിൻ റജബ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾ റജബ് മാസത്തിൽ 7 ദിവസം നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഉഗ്ലിഖ അൻഹു സബ്അതു അബ്വാബി മിനന്നാർ, നരകത്തിനെ തൊട്ടുള്ള 7 കവാടങ്ങൾ അവനെ തൊട്ട് കൊട്ടിയടക്കപ്പെടും. അപ്പൊ 7 ദിവസം ഒരാൾ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നരകത്തിനെ തൊട്ടുള്ള 7 കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടും എന്നുള്ളതാണ്. വമൻ സ്വാമ സമാനിയത അയ്യാമി മിൻ റജബ്, ആരെങ്കിലും റജബ് മാസത്തിലെ 8 ദിവസം നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഫതഹല്ലാഹു ലഹു സമാനിയത അബ്വാബി മിനൽ ജന്ന, സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ അവന് മുമ്പിൽ മലർക്കെ തുറക്കപ്പെടും. അപ്പൊ അവന് ഇഷ്ടമുള്ളതിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. വമൻ സ്വാമ നിസ്ഫ റജബ് കതബല്ലാഹു ലഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ റജബ് മാസത്തിലെ 15 ദിവസം പകുതി നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പൂർണ്ണമായ തൃപ്തി അവനുണ്ടാകും. മനസ്സിലായില്ലേ? അവന് ശിക്ഷകൾ ഉണ്ടാകൂല എന്നുള്ളതാണ്. വമൻ സാമ റജബ കുല്ലഹു, ആരെങ്കിലും റജബ് മാസം മുഴുവനായി നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഹാസബഹുല്ലാഹു ഹിസാബൻ യസീറ, അവന് വളരെ ലഘുവായ രൂപത്തിലുള്ള വിചാരണയാണ് ഉണ്ടാവുക. നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിന്റെ ഒരു കോർട്ട് നമുക്ക് വരാനുണ്ടല്ലേ, ഒരു മഹ്ശർ. ആ മഹ്ശറിൽ നമ്മൾ വിചാരണ ചെയ്യാനുണ്ട്. നമ്മുടെ ഈ വലതുഭാഗവും ഇടതുഭാഗവും എല്ലാം താരതമ്യം ചെയ്ത് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് എന്തേ നീ നിസ്കാരം ഖളാ ആക്കിയത്, എന്തേ നീ നോമ്പനുഷ്ഠിക്കാതിരുന്നത്, നീ ഹറാമുമായി ബന്ധപ്പെട്ടില്ലേ എന്ന് പറഞ്ഞ് സങ്കീർണമായ ഒരു ദിനം നമുക്ക് വരാനുണ്ട്. ഒരു ചാൺ മുകളിൽ സൂര്യൻ നിൽക്കുന്ന ആ നിർണായകമായ ഘട്ടത്തില് ഇവിടെ നിന്ന് എന്നൊന്ന് രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞ് നാം ഓരോരുത്തരുടെയും അടുക്കൽ ചെല്ലും. എന്നിട്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യും. ആ ഒരു സങ്കീർണമായ ആ ഘട്ടത്തില് നമ്മളൊക്കെ അവിടുന്ന് ദുആ ചെയ്യുന്നത് മഹാന്മാർ പറയുന്നതായിട്ട് കാണാം. ഇവിടെ എനിക്ക് നിൽക്കാൻ വയ്യ, നരകത്തിലേക്കാണെങ്കിലും നരകത്തിലേക്ക്, സ്വർഗത്തിലേക്കാണെങ്കിൽ സ്വർഗത്തിലേക്ക്, എവിടേക്കാണെങ്കിലും കുഴപ്പമില്ല, ഇവിടെ നിൽക്കാൻ വയ്യ എന്ന് പറഞ്ഞ് ആ വിചാരണയുടെ ആ നാളിലെ വളരെ ലഘുവായ രൂപത്തിലുള്ള വിചാരണ, അല്ലെങ്കിൽ വിചാരണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമാകും റജബ് മാസത്തിലെ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ, മുഴുവനായി നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ റമളാനിന് ശേഷം ഏറ്റവും കൂടുതൽ നോമ്പ് ശ്രേഷ്ഠമായത് ഏതു മാസമാണ്? റമളാനിന് ശേഷം നോമ്പ് ശ്രേഷ്ഠമായ മാസങ്ങൾ ഏതാണ്? അത് യുദ്ധം ഹറാമാക്കപ്പെട്ട മാസങ്ങളാണ്. അപ്പൊ യുദ്ധം ഹറാമാക്കപ്പെട്ട മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അത് മുഹറം മാസത്തിലാണ്. ആ മുഹറം മാസം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായത് അത് റജബിലാണ്. പിന്നെ ദുൽഹിജ്ജ മാസം, പിന്നെ ദുൽഖഅദ. അങ്ങനെയാണ് അതിന്റെ ശ്രേഷ്ഠതയുള്ളത്. അതുകൊണ്ട് തന്നെ മിഅ്റാജ് നോമ്പ്, റജബ് 27-ന്റെ മിഅ്റാജ് നോമ്പ് അത് പ്രത്യേകം സുന്നത്താണെന്ന് ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിൻ അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോ നോമ്പ് റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കണം. റജബ് 27-ന് ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചാൽ അവന് 60 മാസം നോമ്പനുഷ്ഠിച്ച പ്രതിഫലമുണ്ടെന്ന് ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിൻ അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോ റജബിൽ പ്രത്യേകം നോമ്പെടുക്കണം 27-ന്റെ അന്ന്. പിന്നെ റജബിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് മഹാനരായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല റജബ്, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റജബ് മാസം സമാഗതമായാൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് ദുആ ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ റജബ് മാസവും ശഅബാൻ മാസവും ആയിക്കഴിഞ്ഞാൽ റമളാൻ എത്തുന്നത് വരെ നമ്മൾ എങ്ങനെ തന്നെ ദുആ ചെയ്യണം? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് ദുആ ചെയ്യണം. അവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ റജബിന്റെ മാസപ്പിറവി കണ്ടു എന്ന് വിചാരിക്കുക. മാസപ്പിറവി കണ്ടാൽ മാസപ്പിറവി കണ്ട സമയത്ത് ചൊല്ലേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ചൊല്ലിക്കഴിഞ്ഞ് നാം ആദ്യമായിട്ട് നമ്മുടെ ദുആ, ഈ ഒരു ദുആ ചെയ്യുക. ആ ദുആ പിന്നെ ഏതുവരെ ദുആ ചെയ്യണം? റമളാനിന്റെ മാസപ്പിറവി ദർശിക്കുന്നത് വരെ ഈ ദുആ വേണം. ഏത് ദുആ വേണം? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ, പരിശുദ്ധമായ റമളാൻ ശരീഫിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ എന്ന് പറഞ്ഞിട്ടുള്ള ദുആ നാം റജബിന്റെ 1 മുതൽ എല്ലാ സമയങ്ങളിലും ദുആ ചെയ്യണം. പ്രത്യേകിച്ച് നിസ്കാരങ്ങൾക്ക് ശേഷം പ്രത്യേകിച്ച് ദുആ ചെയ്യണം. ആ ദുആഇന്റെ ഒരു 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 മഹത്വം നമുക്ക് എപ്പോഴാണ് മനസ്സിലാകാന്ന് ചോദിച്ചാല്, ഈ റജബ് കഴിഞ്ഞ് ശഅബാനിന്റെ പകുതിയൊക്കെ ആകുമ്പോഴേക്ക് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോകും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുക റബ്ബ് നമ്മുടെ ദുആ സ്വീകരിച്ചു. റമളാനിലേക്ക് എത്തിക്കണേ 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 എന്ന് പറഞ്ഞ് ദുആ ചെയ്തപ്പോ അള്ളാഹു നമ്മെ റമളാനിലേക്ക് എത്തിച്ചു എന്ന് മനസ്സിലാകുക. ഈ ദുആഇന്റെ അർത്ഥം നമുക്ക് മനസ്സിലാകുക ആ സമയത്താ. അതുകൊണ്ട് തന്നെ പ്രിയമുള്ള നൂറെ മദീനയുടെ കുടുംബാംഗങ്ങൾ ഒരാളും റജബ് 1 മുതൽ ഈ റമളാനിന്റെ ആ തുടക്കം വരെ ഒരൊറ്റ ആളും ഈ ദുആ ഒഴിവാക്കരുത്. അപ്പൊ ഇനി ചില ആളുകൾ എന്താ ശഅബാനായി കഴിഞ്ഞാൽ റജബ് എന്നുള്ള പദം ഒഴിവാക്കി ദുആ ചെയ്യും. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശഅബാൻ റമളാൻ. അങ്ങനെയല്ല ദുആ ചെയ്യേണ്ടത്. റജബിലും ശഅബാനിലും നിങ്ങൾ എങ്ങനെ തന്നെ ദുആ ചെയ്യണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റജബിലെ 3 പത്തുകളിൽ പ്രത്യേകമായിട്ട് ചൊല്ലാൻ പറഞ്ഞ ദിക്റുകളുണ്ട്, തസ്ബീഹുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് റജബിലെ ആദ്യത്തെ പത്തിൽ സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്നുള്ള ആ ഒരു തസ്ബീഹ് ചൊല്ലണം. റജബിലെ ആദ്യത്തെ പത്തിൽ. രണ്ടാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ് എന്നുള്ളത് ചൊല്ലണം. മൂന്നാമത്തെ പത്തില് സുബ്ഹാനല്ലാഹി റഊഫ് എന്നുള്ളത് ചൊല്ലണം. ഇത് എല്ലാ ദിവസവും 100 ദിക്ർ വീതം ചൊല്ലുന്നവർക്ക് വിവരണാതീതമായ, വിവരിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. അപ്പൊ എല്ലാ ദിവസവും റജബിലെ ഒന്നാമത്തെ പത്തില് സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്നുള്ളതും, രണ്ടാമത്തെ പത്തില് സുബ്ഹാനല്ലാഹിൽ അഹദി സമദ് എന്നുള്ളതും, മൂന്നാമത്തെ പത്തില് സുബ്ഹാനല്ലാഹി റഊഫ് എന്നുള്ളതും അതിങ്ങനെ ചൊല്ലുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല 100 തവണയാണ് ചൊല്ലേണ്ടത്. അവർക്ക് വിവരണാതീതമായ, വിവരിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള വലിയ പ്രതിഫലം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സമാഗതമാകുന്ന റജബ് മാസം നാം ഒരുങ്ങി തയ്യാറാകേണ്ട മാസമാണ്. ആയുസ്സിൽ നമ്മേക്കാൾ ഏറെ മുൻതൂക്കമുള്ള മുൻകാല സമൂഹങ്ങളോട് ഇബാദത്തിൽ കിടപിടിക്കാനാണ് അള്ളാഹു ഇങ്ങനെ ശ്രേഷ്ഠതകൾ നമുക്ക് നൽകിയിട്ട് നമ്മുടെ ഇബാദത്തുകളിൽ ഒരുപാട് പ്രതിഫലം നൽകുന്നത്. നമുക്ക് മുമ്പേ കഴിഞ്ഞു പോയ മഹാരഥന്മാരൊക്കെ അവരൊക്കെ ഒരുപാട് കാലം ലോകത്ത് ജീവിച്ചിരുന്നു. 500 വർഷം, 600 വർഷം, 700 വർഷം. അപ്പോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്ത് നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ അവർക്ക് അവരുടെ ഇബാദത്തുകൾ 700 വർഷം ഇബാദത്ത് ചെയ്ത ആളുകളുടെ അത്രയും പ്രതിഫലം നമുക്ക് ലഭിക്കാനുള്ള ഒരു വഴി ഉണ്ടാക്കി തന്നതാണ്. അതാണ് ലൈലത്തുൽ ഖദ്റൊക്കെ വന്നത്. അപ്പൊ 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള ഇബാദത്തിന്റെ പുണ്യം അവിടെ ലഭിക്കും. നമുക്കിപ്പോ 60 മാസത്തെ നോമ്പിന്റെ പ്രതിഫലം ലഭിക്കുന്നില്ലേ, അതേപോലെയുള്ള പ്രതിഫലങ്ങൾ അവിടെ ലഭിക്കും. അതുകൊണ്ട് തന്നെ പവിത്രമായ മാസങ്ങൾ, വിശുദ്ധമായ മാസങ്ങൾ വരുമ്പോ ആ മാസങ്ങളിൽ ഒരുപാട് പ്രതിഫലം ലഭിക്കുന്നതിനോട് കൂടെ തന്നെ തെറ്റുകൾ ആ മാസത്തിൽ ചെയ്താൽ വലിയ ശിക്ഷകളും ലഭിക്കുമെന്നുള്ളതാണ്. അത് കിതാബുകളിൽ ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. എന്ത് പറഞ്ഞിട്ടുണ്ട്? റമളാൻ മാസത്തില് ധാരാളം പ്രതിഫലം ലഭിക്കും. അതുകൊണ്ട് തന്നെ റമളാൻ മാസത്തില് എന്തെങ്കിലും തെറ്റുകൾ ചെയ്താൽ കൂടുതൽ ശിക്ഷയും ലഭിക്കും. അതുകൊണ്ട് തന്നെ മഹത്തായ മാസങ്ങളില്, ശ്രേഷ്ഠതയുള്ള മാസങ്ങളിലൊക്കെ തെറ്റുകളിൽ നിന്നും മാറി നിന്ന് ജീവിക്കാൻ വേണ്ടി വളരെയധികം ഗൗരവത്തോടുകൂടി എല്ലാവരും ശ്രമിക്കണം. മഹാനരായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം.
അഞ്ചു രാത്രികൾ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് ഉറപ്പുള്ള രാത്രിയാണ്. 5 രാത്രികൾ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് ഉറപ്പുള്ള രാത്രിയാണ്. അതിൽ ഒന്നാമത്തെ രാത്രി വെള്ളിയാഴ്ച രാവാണ്. രണ്ടാമത്തത് ബലിപെരുന്നാളിന്റെ രാവാണ്. മൂന്നാമത്തത് ചെറിയ പെരുന്നാളിന്റെ രാവാണ്. നാലാമത്തത് റജബിലെ ആദ്യത്തെ രാവാണ്. അഞ്ചാമത്തത് ഷഅബാനിലെ ആ 15-ാം രാവ്. മനസ്സിലായില്ലേ? പകുതിയിലെ രാവ്. അപ്പൊ നോക്കൂ, 5 രാത്രികൾ ദുആക്ക് ഉത്തരമുണ്ട് എന്നുറപ്പുള്ള 5 രാത്രികളിൽ ഒന്ന് റജബിലെ ആദ്യത്തെ രാവാണ്. അപ്പൊ ആ സമയം നഷ്ടപ്പെടുത്തരുത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ധാരാളം ഇബാദത്തുകളിലായിട്ട് കഴിഞ്ഞുകൂടണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ റജബിലെ ആദ്യത്തെ രാവ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ അനുഗ്രഹമായിട്ട് നൽകുമ്പോൾ അതിൽ ധാരാളമായിട്ട് ഇബാദത്തുകളിൽ നാം സജീവമാകണം. റജബുൻ ഷഹ്റുല്ലാ വ ശഅബാനു ഷഹ്രി വ റമളാനു ഷഹ്റു ഉമ്മത്തി. റജബ് അള്ളാഹുവിന്റെ മാസമാണ്. ശഅബാൻ അത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാസമാണ്. റമളാൻ അത് ഉമ്മത്തിന്റെ മാസമാണ്. എന്തുകൊണ്ട് അള്ളാഹുവിന്റെ മാസം എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരുപാട് ആളുകളെ, അവന്റെ ഇഷ്ടപ്പെട്ട അടിമകളെ അവനെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന, അല്ലെങ്കിൽ നരകം വിധിക്കപ്പെട്ട ഒരുപാട് ആളുകളെ നരകത്തിൽ നിന്ന് ദോഷങ്ങളൊക്കെ പുറത്ത് സ്വർഗത്തിലേക്ക് എഴുതപ്പെടുന്ന മാസമാണ് റജബ് മാസം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ മാസം എന്ന് പറഞ്ഞത്. റജബ് അത് നമ്മൾ എന്തിനുള്ള മാസമാണ്? അത് കൃഷി ചെയ്യാനുള്ള മാസമാണ്. ആ കൃഷിക്ക് വേണ്ടിയിട്ട് നനയ്ക്കാനുള്ള മാസമാണ് ഷഅബാൻ എന്നുള്ളത്. ആ നനച്ച് കൃഷി ചെയ്ത് വൃത്തിയായി നാം ആ കാർഷിക വൃത്തിയിലേർപ്പെട്ട അത് കൊയ്തെടുക്കാനുള്ള മാസമാണ് റമളാൻ. അതുകൊണ്ട് തന്നെ റജബിൽ കൃഷി ചെയ്യാത്തവന് ഷഅബാനിൽ അവന് അതിന് വെള്ളം നനയ്ക്കാനോ റമളാനിൽ അതിൽ നിന്ന് നമുക്ക് വിളവെടുപ്പ് നടക്കാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് റജബിൽ തന്നെ അത്തരം വിഷയങ്ങളിലേക്ക് ഇറങ്ങണമെന്ന് പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. മാത്രമല്ല, റജബിൽ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് മഹാന്മാർ വിട പറഞ്ഞു. അവരൊക്കെ റജബെത്തിക്കഴിഞ്ഞാല് അവർ ദുആ ചെയ്യും. കാന ബഅ്ളുൽ ഉലമാഇ സ്വാലിഹീന, അവർക്ക് രോഗമായി കഴിഞ്ഞാൽ ഖബ്ല ശഹരി റജബ്, റജബ് മാസത്തിന്റെ മുമ്പ് രോഗമായി കഴിഞ്ഞാൽ അവരൊക്കെ ദുആ ചെയ്യും. ഇന്നി ദഅഉതുല്ലാഹ അൻ യുഅഖിറ വഫാത്തി ഇലാ ശഹരി റജബ്, റജബ് മാസത്തിലേക്ക് എൻ്റെ ആയുസ്സിനെ നീട്ടിയിട്ട് റജബിൽ എന്നെ ഈ ലോകത്ത് നിന്ന് മരിപ്പിക്കണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുന്ന വലിയ വലിയ മഹാന്മാരുണ്ടായിരുന്നു എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല റജബിൽ ധാരാളം ദുആകൾ ചെയ്യാനും ധാരാളം ഇബാദത്തുകൾ ചെയ്യാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ കാര്യത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ഈ നിസ്കാരം, അത് റജബിൽ നാം നല്ല നിയ്യത്തോടുകൂടെ അതിലേക്ക് എത്തണം. റമദാനിൽ വിട വിളവെടുക്കാനുള്ള വിത്ത് വിതക്കുന്ന സമയം റജബും അതിന് ജലസേചനം നടത്തേണ്ട മാസം ശഅബാനും എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുമ്പോൾ അത് മൂന്ന് കാര്യവും പൂർണ്ണാർത്ഥത്തിലാവണമെങ്കിൽ കഴിഞ്ഞ വർഷത്തിലുള്ള നമുക്ക് ഖളാ ആയ ഒരുപാട് നോമ്പുകളുണ്ട്. ആ നോമ്പുകളൊക്കെ നഷ്ടപ്പെട്ട നോമ്പുകൾ, അത് നഷ്ടപ്പെട്ട നോമ്പുകളുടെ പേരിൽ നമ്മളും രോഗികളും പരേതരും ചെയ്യേണ്ടതായ കടമകൾ പലതുമുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവരുണ്ടെങ്കിൽ അവരുടെ പേരിൽ ബാധ്യതയുള്ളതുണ്ടാകും. അതേപോലെ തന്നെ പല രൂപത്തിൽ അതിന്റെ വിഷയങ്ങളുണ്ടാകും. നമുക്ക് തന്നെ ഖളാ ഉള്ളതുണ്ടാകും. അതൊക്കെ ഖളാ വീട്ടണം. അതുമായി ബന്ധപ്പെട്ട മസ്അലകൾ ഉസ്താദുമാരോട് ചോദിച്ച് പഠിച്ച് എങ്ങനെയാണ് ഖളാ വീട്ടേണ്ടത് നോക്കണം. നോമ്പ് ഖളാ വീട്ടാനും ഫിദിയ കൊടുക്കാനും നിർബന്ധമുള്ളവരുണ്ടാകും. ഖളാ വീട്ടേണ്ട ആവശ്യമില്ല, ഫിദിയ മാത്രം കൊടുത്താൽ മതി, അങ്ങനെയുള്ളവരുണ്ടാകും. ഖളാ വീട്ടിയാൽ മാത്രം മതി എന്നുള്ളവരുണ്ടാകും. ഇങ്ങനെ വ്യത്യസ്തമായ കാറ്റഗറിയിൽപ്പെട്ടവരുണ്ടാകും. ഏതെങ്കിലും ഒരു വർഷത്തെ നോമ്പ് ഖളാ ആയിട്ടുണ്ടെങ്കിൽ അത് പിറ്റത്തെ റമദാൻ ആകുന്നത് വരെ അത് വീട്ടിയിട്ടില്ല, ഒരു റമദാനും കൂടി പിന്തിപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ പിന്തിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ മുദ്ദിന്റെ എണ്ണം കൂടുമെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് എത്ര വർഷം നമുക്ക് പഴക്കമുണ്ടോ നോമ്പ് ഖളാ വീട്ടാന് അത്രയും വർഷം ഓരോ മുദ്ദ് കണക്കാക്കിയിട്ട് അതിനനുസരിച്ച് മുദ്ദ് കൊടുക്കുകയൊക്കെ വേണം. ഈ അടുത്ത് നമ്മള് ഒരാളുടെ നോമ്പിന് എത്ര മുദ്ദ് കൊടുക്കേണ്ടി വരുന്നു കണക്കൂട്ടി നോക്കി. സുബ്ഹാനല്ലാഹ്. അപ്പൊ അയാൾക്ക് എത്രയോ കിൻഡൽ കണക്കിന് മുദ്ദ് കൊടുക്കാനുണ്ടായിരുന്നു. എന്തുകൊണ്ട് അങ്ങനെ വന്നു? അത്രയും നോമ്പുകൾ ഖളാ ഉണ്ടായിട്ട്. അപ്പോ നമ്മള് നമ്മുടെ മേലെ ബാധ്യതയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വേഗം അത് വീട്ടണം. അത് വീട്ടിയിട്ട് നാം റബ്ബിലേക്ക് അടുക്കണം, അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ പേരിൽ ബാധ്യതയോടുകൂടെ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്തിനാ നമ്മുടെ പേരിൽ മയ്യത്ത് നിസ്കരിച്ചിട്ട് കാര്യമുണ്ടോ? നമ്മളെന്തെങ്കിലും ചെയ്തിട്ട് കാര്യമുണ്ടോ? നമുക്ക് ആഖിറ രക്ഷപ്പെടണ്ടേ? അതുകൊണ്ട് ഇപ്പോൾ ഈ ശബ്ദം കേൾക്കുന്നവരിൽ നോമ്പ് ഖളാ ഉള്ളവര് അത് ഖളാ വീട്ടാനുള്ള അവസരങ്ങളിലേക്ക് വരണം. മുദ്ദ് കൊടുക്കാനുള്ളവര് മുദ്ദ് കൊടുക്കാനുള്ള വരണം. എല്ലാവർക്കും ഒന്നും മുദ്ദ് കൊടുക്കാൻ പറ്റൂല. ഫഖീർ മിസ്കീന് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. കാഫിറിന് ഫിദിയ കൊടുക്കാൻ പറ്റൂല. ഒരു മുദ്ദ് ഒന്നിലധികം പേർക്ക് ചില്ലറയാക്കി, ഒരു മുദ്ദ് തന്നെ ഒരുപാട് ആളുകൾക്ക് ചില്ലറയാക്കി കൊടുക്കുക, അങ്ങനെ കൊടുക്കാനും പറ്റൂല. നേരെ മറിച്ച് നമ്മുടെ മുദ്ദുകളെല്ലാതും കൂടെ ഒരുമിച്ച് കൂട്ടിയിട്ട് അത് ഒരാൾക്ക് മാത്രം നൽകുക, അതിന് കുഴപ്പമില്ല. നേരെ മറിച്ച് ഒരു മുദ്ദനെ, ഇങ്ങനെ ഒരുപാട് മസാലകൾ ഇതിൽ പഠിക്കാനുണ്ട്. ആ മസാലകളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ആ വിഷയങ്ങളിലേക്ക് ഇറങ്ങിയിട്ട് നാം അതിലേക്ക് ഇറങ്ങണം. ഗർഭിണികളായ സ്ത്രീകളൊക്കെ അവരുടെ നോമ്പുകളെ ഖളാ ആയ പല സന്ദർഭങ്ങളും ഉണ്ടാകും. ആ സന്ദർഭങ്ങളൊക്കെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഇലാഹും റബ്ബുമായ അള്ളാഹു ഒരു വസ്തുവിന് ആദരവ് കൽപ്പിച്ചു എന്ന് സങ്കല്പിക്കാം. അങ്ങനെ ആദരവ് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യർ, അടിമകളായ മനുഷ്യർ അതിനെ ആദരിക്കൽ നിർബന്ധമാണ്. ആ അള്ളാഹുവിൽ വിശ്വസിക്കുന്നതിന്റെ ഭാഗമാണ് ഈ അള്ളാഹുവിന്റെ ഈ നിലപാടുകൾ, അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുക എന്നുള്ളത്. അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുക തന്നെ വേണം. അതുകൊണ്ടാണല്ലോ മഹാനരായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് തൗറാത്ത് നൽകാൻ വേണ്ടിയിട്ട് അള്ളാഹു തെരഞ്ഞെടുത്ത തൂർ സീനയെ കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, യാ ഖൗമി അർളൽ മുഖദ്ദസ എന്ന് പറയുന്നുണ്ട്. ആ സ്ഥലത്തേക്ക് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കയറുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞത് എന്താ? ഇന്നി അന റബ്ബുക ഫഖ്ലഅ അലൈക ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവാ. ചെരുപ്പ് ഊരി വെച്ച് കയറാൻ വേണ്ടിയിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അതെന്താണ്? അല്ലാഹു ബഹുമാനിച്ചു. അല്ലാഹു ബഹുമാനിച്ച സ്ഥിതിക്ക് അതിനെ ബഹുമാനിക്കൽ നമ്മുടെ ബാധ്യതയാണ്. അപ്പൊ അല്ലാഹു ബഹുമാനിച്ചാൽ അതിനെ ബഹുമാനിക്കുക, ധാരാളം നന്മകളിലേക്ക് മുന്നിട്ട് വരിക. ഒരിക്കൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് സഹാബാക്കളൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഒരുമിച്ച് കൂടിയിരിക്കുന്നതിന്റെ ഇടയിൽ ഹബീബായ തങ്ങള് ചോദിക്കുകയാണ്, ഇന്ന് ആർക്കാണ് നോമ്പുള്ളത് എന്ന് ചോദിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അപ്പൊ ചോദിക്കാണ്, ഇന്ന് ആർക്കാണ് നോമ്പുള്ളത്? മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വാഇമ, ആർക്കാണ് ഇന്ന് നോമ്പുള്ളതെന്ന് ചോദിക്കണം. ഫഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു അന, എനിക്കിന്ന് നോമ്പുണ്ടെന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നു. അപ്പൊ തന്നെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആരെങ്കിലും ഇന്ന് വല്ല ജനാസ നമസ്കാരത്തിലും മയ്യത്ത് പരിപാലനത്തിലൊക്കെ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ? ഫഖാല അബൂബക്കർ അന, ഞാൻ പങ്കെടുത്തിട്ടുണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പോൾ വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഇന്ന് സാധുക്കൾക്ക് ആരെങ്കിലും ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ? ഇതൊക്കെ പുണ്യമുള്ള കാര്യങ്ങളാ. സാധുക്കൾക്ക് ആരെങ്കിലും ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ? ആഹാരം കൊടുത്തിട്ടുണ്ടോ? ഫഖാല അബൂബക്കർ അന, ഞാൻ അതും ചെയ്തിട്ടുണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഇന്ന് രോഗിയെ സന്ദർശിച്ച ആരെങ്കിലും ഉണ്ടോ? ഫമൻ ആദ മിൻകുമുൽ യൗമ മരീള, ഇന്നാരെങ്കിലും രോഗിയെ സന്ദർശിച്ചിട്ടുണ്ടോ? അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന, ഞാനുണ്ട്. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാളുടെ വിഷയത്തിൽ ഈ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് കൂടിയാൽ ഇല്ലാ ദഖലൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോ നന്മകളിലേക്ക് മുന്നിട്ട് വന്നപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആദ്യത്തെ ആളായി എത്താൻ അത് കാരണമായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നന്മകളിലേക്ക് വരിക. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന് ഉറപ്പ് ചെയ്ത് പറയാൻ കാരണമായ ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെ? ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആരാ? നോമ്പെടുക്കുക, മയ്യത്ത് പരിപാലന, ജനാസയിൽ പങ്കെടുക്കുക, അതിനോട് അനുഗമിക്കുക, സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കുക, രോഗിയെ സന്ദർശിക്കുക. ഈ നാലു കാര്യങ്ങൾ ഒരാളിൽ സമ്മേളിച്ചപ്പോൾ അവർക്ക് സ്വർഗമുണ്ട്, അവർക്ക് സ്വർഗം നിർബന്ധമാണ്, അവർക്ക് സ്വർഗം നിർബന്ധമായ രൂപത്തിലാണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പവിത്രതയുള്ള ഈ റജബ് മാസത്തിൽ നാം അതിലേക്ക് മുന്നിട്ട് വന്നാൽ അത് വലിയ കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഈ റജബ് മാസം വന്ന ഈ സമയത്ത് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, റജബായി കഴിഞ്ഞാൽ ഒരു പ്രത്യേക മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക. ആ മാറ്റത്തിലൂടെ നാം അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കുക, ധാരാളം ഇബാദത്തുകൾ ചെയ്യുക, ഹറാമിൽ നിന്നും മാറി നിൽക്കുക.
ഹറാമിൽ അടുത്ത് ജീവിക്കാതിരിക്കുക. ഹറാമിൽ നിന്ന് ഈ 3 മാസങ്ങൾ ആത്മാർത്ഥമായി ഹറാമിൽ നിന്ന് മാറി നിന്നവർക്ക് ശിഷ്ടകാലവും അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കാൻ സാധിക്കും. നമ്മുടെ നൂറേ മദീനയിൽ എല്ലാ ദിവസവും രാവിലെ 6:15 രാത്രി 7:15 റമളാൻ വരെ, റമളാനിലെ സമയത്തിന് മാറ്റം ഉണ്ടാകും, റമളാൻ വരെ ആ രൂപത്തിലായിരിക്കും നമ്മുടെ മജ്‌ലിസ് നടക്കുക. അപ്പൊ ആ മജ്‌ലിസിലൊക്കെ പങ്കെടുത്താൽ ധാരാളം ദിക്റുകളും തസ്ബീഹുകളൊക്കെ ചൊല്ലാനുള്ള ഭാഗ്യം ലഭിക്കും ഇൻഷാ അല്ലാഹ്. എല്ലാവരും അതിൽ പങ്കെടുക്കുക. റജബിൽ നല്ല നിയ്യത്തോടുകൂടെ വരിക. അതേപോലെ തന്നെ നോമ്പ് തുറപ്പിക്കൽ, എല്ലാ വർഷവും നമുക്ക് നോമ്പ് തുറപ്പിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. നോമ്പ് തുറപ്പിക്കാൻ വേണ്ടിയിട്ട് അതിന് പള്ളിയിൽ നോമ്പ് തുറണ്ടാവുമ്പോൾ അതിലേക്ക് സ്വതക്ക നൽകുന്നവരുണ്ട്, മുതഅല്ലിമീങ്ങളെ സഹായിക്കുന്നവരുണ്ട്, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് നൽകുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും വലിയ ബറക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. റജബിലും ശഅബാനിലും റമളാനിലും അള്ളാഹു നമുക്ക് വലിയ ബറക്കത്ത് നൽകട്ടെ. അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്ത് അടുത്ത് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. നേരിട്ട് കാണാനുള്ള ഡേറ്റ് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ 23-നാണ്. കാണാനുള്ളവർ ഇൻഷാ അല്ലാഹ് Whatsapp വഴി അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴി മാത്രം മെസ്സേജ് അയച്ചറിയിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.